Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് ഒരു കിടിലൻ ചായക്കടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനെ രണ്ട് ഉരുളക്കിഴങ്ങ് തന്നെ ഞാൻ പുഴുങ്ങി തോലൊക്കെ പോക്കി വെച്ചിട്ടുണ്ട്. കൂടെ ഒരു സവാള ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു സ്പൂൺ വെച്ച് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു സവാള, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു പച്ചമുളകും, ബാക്കി കറിവേപ്പില, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും. ഇതൊക്കെ ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നമ്മുടെ ഈ കുരുമുളകും ഉപ്പും ഒക്കെ ആവുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ മിക്സ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയാണ് എടുക്കുന്നത്. ദാ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ പുഴുങ്ങിയെടുത്തതാണ്. ഇനി ഈ ഓരോ മുട്ടയും നമുക്ക് 4 പീസായിട്ട് അതേപോലെ മുറിച്ചെടുക്കാം. നടുവ് കൂടെ മുറിച്ച് 4 കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. ഇനി ഞാനത് എൻ്റെ കയ്യിലേക്ക് കുറച്ച് എണ്ണയാക്കുന്നുണ്ട്. ഏത് എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ ഇനി അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ അത് അനുസരിച്ച് നിങ്ങളുടെ സൗകര്യത്തിന് എടുക്കുക. എന്നിട്ട് ഞാൻ ഒന്ന് കയ്യിലേക്ക് തടവി കൊടുത്ത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സില്ലേ ഉരുളക്കിഴങ്ങിൻ്റെ, അത് ഒരു ചെറിയൊരു ബോളിൻ്റെ വലിപ്പത്തിൽ ഞാനിതാ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ മുട്ടയുടെ പീസ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതിനകത്ത് ഇതേപോലെ നന്നായിട്ട് കവർ ചെയ്യുക. എല്ലാ ഭാഗവും മുട്ട ഫുള്ള് അതിൻ്റെ ഉള്ളിലാവുന്ന രീതിയിൽ നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു ബോളെടുത്ത സമയത്ത് കുറച്ചുകൂടെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ചെറിയൊരു കഷ്ണം കൂടി എടുത്തിട്ട് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടത് പ്രസ് ചെയ്യണം. എല്ലാ ഭാഗവും നല്ലപോലെ ആ ഒരു നല്ലൊരു ഷേപ്പിൽ ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുക. എവിടെയും പൊട്ടിപ്പോവാതെ മുട്ട പുറത്തേക്ക് കാണാത്ത രീതിയിൽ നന്നായിട്ട് അതിനെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്കൊരു 5 എണ്ണായിട്ടാണ് കിട്ടുന്നത്. ഈ രീതിയിൽ ഞാനിത് 5 എണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായ ഒരു മൈദേൻ്റെ ബാറ്ററാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് ഞാൻ ഒരു പാത്രം എടുത്തു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളവും ചേർത്ത് ഒരു കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്കതിനൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ മൈദയ്ക്ക്. എന്നിട്ട് ആ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതേപോലെ നമുക്കതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നേരത്തെ ബാറ്റർ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഈ ഉണ്ടയാക്കി വെച്ചിരിക്കുന്ന ഓരോന്നിനും എടുത്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്യുക. മൈദേൻ്റെ ആ ഒരു ബാറ്ററിലും ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടി നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് ഒരു 2-3 ബ്രെഡ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസ് റെഡിയായി. ഇനി അത് നമുക്ക് അതിലിട്ട് നന്നായിട്ടത് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടതൊന്ന് കോട്ട് ചെയ്തെടുക്കാം ബ്രെഡ് ക്രംസ്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള നാലെണ്ണം കൂടെ ചെയ്തെടുക്കാം. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായ ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് അതിനൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നന്നായിട്ട് ചൂടാവണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഓയിൽ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. എന്നാലും എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേഗം അതിനൊന്ന് തിരിച്ചിടണം. വേഗം വേഗം ബ്രൗൺ കളറാവും. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് വേഗം നല്ല ബ്രൗൺ ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതേപോലെ എല്ലാ ഭാഗവും ആവുന്ന രീതിയിൽ വെക്കുക. എന്ന് വെച്ചിട്ട് വേഗം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേഗം എടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, ഉള്ളൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് രണ്ട് സൈഡും തിരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് അതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം ദാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഞാനിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ക്രിസ്പിയാണ്. ആ ഒരു മുട്ടേൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ കുരുമുളകിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കെച്ചപ്പ് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം എന്തായാലും എല്ലാവരും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.